ഹലോ, ഇന്നും കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലത്തെ കുളിയും ചായകുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മോനൊരു പാക്കറ്റ് മിഠായി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് രണ്ട് ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് രാവിലെ തന്നെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ രണ്ട് റബ്ബറാട്ടോ ഉണ്ടായിരുന്നത് അതിനകത്ത്. ഇന്നലെ അനിയൻ വന്നപ്പോൾ കുറച്ച് മുന്തിരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും വെള്ളം എടുത്തിട്ട് അതിനകത്ത് ഇട്ടേക്കുക കേട്ടോ. നന്നായിട്ട് വിഷമടിച്ച് വരുന്നതല്ലേ, അപ്പോൾ കുറച്ചൊരു മാറ്റം ഉണ്ടാവും ഈ വിഷമടിച്ചത് ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാലെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തതാണ്. ഇത് മുറികൂട്ടിയാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇത് കറക്റ്റാണെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുടിക്കാനുള്ള വെള്ളം അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് ഇതുപോലെ ഓസിട്ടിട്ട് എടുക്കല് കേട്ടോ. അപ്പോൾ അമ്മയും മോനും കൂടി ആ പരിപാടിയിലാണ്. മോൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അമ്മേനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ആൾ ആ പരിപാടിയൊക്കെ ഏറ്റെടുത്തിരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്മയുടെ കൂടെ അതുപോലെ നടന്നിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അകത്തേക്കുള്ള വെള്ളമൊക്കെ പിടിച്ചു കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് ബാക്കിയുള്ള ആവശ്യങ്ങൾക്കൊക്കെ കുഴൽക്കിണറിൽ നിന്നാണ് കേട്ടോ വെള്ളം അടിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീട് മുകളിലത്തെ നിലയിലാണ്. അപ്പോൾ താഴത്തെ നിലയിൽ ഇറങ്ങി വന്നിട്ട് അതിൻ്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ അതിൻ്റെ വാൾവും സ്വിച്ചൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുറകുവശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ഈ വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. പിന്നെ അതാ കഴുകി ഉണക്കി വെച്ചിട്ടുള്ള പ്ലാസ്റ്റിക് കവറുകളൊക്കെ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അമ്മ അത് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ നോക്കുമ്പോണ്ട് കുറച്ച് ഉള്ളിത്തോലും പഴത്തോലിയും പച്ചക്കറി വേസ്റ്റൊക്കെ കൊണ്ടിട്ട് അമ്മ മുകളിലോട്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചത് എന്തിനാന്ന്. അപ്പോൾ അമ്മ പറയുക ഇത് ഞാൻ വളമാക്കി മാറ്റിയാണ് ചെയ്യാറുള്ളതെന്ന്. അപ്പോൾ അതെന്താ പരിപാടി നോക്കാൻ വേണ്ടിയിട്ട് മുകളിലോട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇത് ആദ്യം ഇത് നിറയ്ക്കും, അതിന് ശേഷം കുറച്ച് ഇല ഇടും, പിന്നെ കുറച്ച് മണ്ണൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് മൂടി വെക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ഇത് നല്ല വളമായിട്ട് മാറുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആൾ യൂട്യൂബിനകത്ത് കണ്ട് പരീക്ഷിച്ച് വിജയിച്ച സംഭവമാണ്. അപ്പോൾ നമ്മളവിടുത്തെ ചെടികൾക്കൊക്കെ അമ്മ അത് ഇട്ട് കൊടുക്കാറില്ല കേട്ടോ, വേറെ വളമൊന്നും ഇട്ട് കൊടുക്കാറില്ല. കുറച്ച് കഴിഞ്ഞ് അമ്മ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് വരുമ്പോണ്ട് ചെറിയൊരു പെട്ടിയായിട്ട് വരുന്നു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ അതിനകത്ത് ചെറിയൊരു സ്പ്രേ കുപ്പിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള സംഭവം കേട്ടോ. ഇത് നമ്മൾ ഡെക്കോർ ഐറ്റംസൊക്കെ ആയിട്ട് വെക്കാൻ പറ്റുന്നതാണ്. ആ കുപ്പി എനിക്ക് തരുമെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു സ്പ്രേ ഒക്കെ വേണമെങ്കിൽ ഈ പോണതിൻ്റെ മുന്നേ അടിച്ച് തീർത്തോ, എന്നിട്ട് കുപ്പി ഇവിടെ വെച്ചോളാൻ പറഞ്ഞു. അമ്മയ്ക്ക് ഇതുപോലെ തന്നെ എൻ്റെ പോലെ ഓരോരോ സംഭവങ്ങളൊക്കെ എടുത്ത് വെക്കുന്ന പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വേറൊരു കുപ്പി അമ്മ കൊണ്ടുവന്ന് തന്നു. അതിനുശേഷം ഞങ്ങളിതാ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മീൻ വറുത്തതുണ്ട്, മീൻ കറി ഉണ്ട്, പിന്നെ ബീട്രൂട്ടിൻ്റെ ഉപ്പേരി ഉണ്ട്, അച്ചാറുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഊണൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ അതാ കപ്പ് കേക്കും കൊള്ളി വറുത്തതൊക്കെ കൂട്ടിയിട്ട് ചായ കുടിക്കുകയാണ്. അപ്പോൾ മോനാണ് കേട്ടോ പാൽ ചായ, ഞങ്ങൾക്ക് കട്ടൻ ചായയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത് അവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.